വേനൽ രൂക്ഷമായതോടെ പലയിടങ്ങളിലും കുടിവെള്ള പദ്ധതികളുടെ പേരിൽ സംഘർഷം പതിവാണ്. എന്നാൽ കാഞ്ചിയാറിന് സമീപം ചന്ദ്രൻ സിറ്റിയിലെ കുടിവെള്ള വിതരണ കൂട്ടായ്മ എല്ലാവർക്കും മാതൃകയാണ്. പതിനേഴ് വർഷക്കാലമായി നൂറ്റി എഴുപത്തിയഞ്ച് കുടുംബങ്ങൾക്കാണ് കുടിവെള്ള പദ്ധതിയിൽ നിന്ന് ഇവിടെ വെള്ളം ലഭിക്കുന്നത്. രണ്ടായിരത്തിലാണ് ചാരിറ്റബിൾ സൊസൈറ്റി ആക്ട് അനുസരിച്ച് സ്വജൽധാര കുടിവെള്ള സമിതി രജിസ്റ്റർ ചെയ്തത്. കാഞ്ചിയാർ ചന്ദ്രൻ സിറ്റിയിലെ നൂറ് കുടുംബങ്ങൾക്ക് കുടിവെള്ളം ഉറപ്പാക്കുക എന്നതായിരുന്നു ലക്ഷ്യം. സ്വന്തമായി വാങ്ങിയ സ്ഥലത്ത് കുളം കുഴിച്ചു. നൂറോളം കുടുംബങ്ങൾക്ക് യാതൊരു തടസ്സവുമില്ലാതെ വീട്ടിൽ കുടിവെള്ളം എത്തിച്ചായിരുന്നു തുടക്കം. ജലവിഭവ വകുപ്പിലെ ജീവനക്കാരനായ റോയ് ജോണിന്റെ നേതൃത്വത്തിലായിരുന്നു സമിതി രൂപീകരിച്ചത്.
Water treatment plant, pressure filter സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. വെള്ളം ശുദ്ധീകരിച്ചാണ് നൽകുന്നത്. പിന്നെ സമിതിയുടെ വിവിധ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് പച്ചക്കറി തൈ വിതരണം, മര മരത്തൈ വിതരണം, കുട്ടികൾക്ക് പി എസ് സി കോച്ചിങ്, അതിൻ്റെ പി എസ് സി സമിതി നടത്തിയ പി എസ് സി കോച്ചിങ്ങിൻ്റെ ഭാഗമായിട്ട് അഞ്ച് യുവാക്കൾക്ക് ഈ നാട്ടിൽ സർക്കാർ ജോലി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അംഗങ്ങളുടെ എല്ലാ ആവശ്യങ്ങൾക്കും ഒപ്പം നിൽക്കുന്ന ഒരു സംവിധാനമായിട്ടിത് മാറിയിട്ടുണ്ട്.
ഈ കുടിവെള്ള സമിതിയിൽ നിന്നും ഞങ്ങൾക്ക് ഇരുന്നൂറോളം പേര് ഈ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അവരിൽ നിന്നും നല്ല സഹകരണമാണ്. കാശടയ്ക്കുന്ന കാര്യത്തിലാണേലും കറണ്ട് ബില്ലടയ്ക്കാനും എല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു.
നല്ല രീതിയിൽ ഏതായാലും മുന്നോട്ട് പോകുന്നു. പതിനേഴ് വർഷമായി. ഇത്രയും നാളും ഞങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും വന്നില്ല. ഞാനാണ് മോട്ടർ ഓൺ ആക്കാൻ പോകുന്നതും എല്ലാം ചെയ്യുന്നതും ഒക്കെ ഞാനാണ്. അത് കാരണം അതിൻ്റേതായ ബുദ്ധിമുട്ട് എനിക്കുണ്ട്. ഞാൻ പോകുന്നു, അതൊന്നും നല്ല രീതിയിൽ പോകുന്നുണ്ട്, മനുഷ്യൻ്റെയൊക്കെ കേൾക്കുന്നുമുണ്ട്. എന്നാലും നല്ല രീതിയിൽ കൂടെ തന്നെയാണ് ഇത് ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഇപ്പോൾ സമിതിക്ക് സ്വന്തമായി ഇരുപത്തിയൊന്ന് സെന്റ് സ്ഥലവും മൂന്ന് കുഴൽക്കിണറുകളും നാല് നാടൻ കുളങ്ങളുമുണ്ട്. ഇതോടെ ഗുണഭോക്താക്കളുടെ എണ്ണം നൂറ്റി എഴുപത്തിയഞ്ചിൽ ഏറെയായി. കുടിവെള്ള സംഭരണത്തിനായി രണ്ട് വലിയ ടാങ്കുകൾ നിർമ്മിച്ചിട്ടുണ്ട്. കുളങ്ങളിലെയും കുഴൽക്കിണറുകളിലെയും വെള്ളത്തിന്റെ ഗുണമേന്മ ഉറപ്പാക്കുന്നതിന് ഫിൽറ്റർ സംവിധാനം ഉപയോഗിച്ച് ശുദ്ധീകരിച്ചാണ് വിതരണം ചെയ്യുന്നത്. കുടിവെള്ള വിതരണത്തിന് പുറമെ ഒട്ടേറെ കാരുണ്യ പ്രവർത്തനങ്ങളും ഇവർ നടത്തിവരുന്നുണ്ട്. സമിതിക്ക് സ്വന്തമായ ഓഫീസും pumping valve operator, office assistant എന്നീ തസ്തികകളിൽ മൂന്ന് ജീവനക്കാരും നിലവിലുണ്ട്. റോയ് ജോൺ രക്ഷാധികാരിയായും ശശിധരൻ, സിന്ധു മനോജ് എന്നിവർ ഭാരവാഹികളുമായ കമ്മിറ്റിയാണ് കുടിവെള്ള സമിതിയുടെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. വരൾച്ചയും കുടിവെള്ളക്ഷാമവും രൂക്ഷമായിരിക്കുന്ന ഈ സമയത്ത് കാഞ്ചിയാർ ചന്ദ്രൻ സിറ്റിയിലെ സ്വജൽധാര കുടിവെള്ള സമിതി മാതൃകയാവുകയാണ്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.